മഴയും പ്രതികൂല കാലാവസ്ഥയും തുടർന്ന് ദുബായിൽ നിർത്തിവെച്ച ഇന്റർസിറ്റി ബസ് സർവീസുകൾ പുനരാരംഭിച്ചിരിക്കുന്നു എന്ന് RTA ഇപ്പോൾ അറിയിക്കുന്നുണ്ട്. സാമൂഹിക മാധ്യമമായ എക്സിലൂടെയാണ് RTA intercity ബസ്സുകൾ സാധാരണ നിലയിൽ പ്രവർത്തിക്കുമെന്ന് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇന്നിപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ പ്രവർത്തനം സാധാരണ നിലയിലേക്ക് മടങ്ങി വന്നിരിക്കുന്നു എന്നുള്ള വർത്തമാനമാണ്. ഇന്നലെ തന്നെ എല്ലാ ടെർമിനലുകളും സാധാരണ നിലയിൽ പഴയ രീതിയിൽ തന്നെ പ്രവർത്തിച്ചു തുടങ്ങിയെന്നും അധികൃതർ അറിയിക്കുന്നുണ്ട്, DXB അധികൃതർ അറിയിക്കുന്നുണ്ട്. ദുബായിലെ ബീച്ചുകളും പാർക്കുകളും പബ്ലിക് മാർക്കറ്റുകളും ഒക്കെ പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് കഴിഞ്ഞ ദിവസം അടച്ചിരുന്നു. അത് വീണ്ടും റീഓപ്പൺ ചെയ്തതായിട്ടുള്ള ഒരു അറിയിപ്പ് കൂടി ഇന്നിപ്പോൾ നമുക്ക് ശ്രദ്ധിക്കാനുണ്ട്. ദുബായ് മുനിസിപ്പാലിറ്റിക്ക് കീഴിലുള്ള എല്ലാ സംവിധാനങ്ങളും വീണ്ടും റീഓപ്പൺ ചെയ്തിരിക്കുന്നു എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, സാധാരണ പ്രവൃത്തി സമയങ്ങളിലെ പോലെ തന്നെ ഇവ പ്രവർത്തിക്കുമെന്നും ദുബായ് മുനിസിപ്പാലിറ്റി ഇപ്പോൾ അറിയിക്കുന്നുണ്ട്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ദുബായ് മെട്രോയുമായി ബന്ധപ്പെട്ട സംവിധാനമാണ്. ദുബായ് മെട്രോ അതിന്റെ പ്രവർത്തന സമയം ദീർഘിപ്പിച്ച കാര്യം ഇന്നലെ നമ്മൾ പറഞ്ഞതാണ്. അതേ രീതിയിൽ തന്നെയായിരിക്കും ഇന്നും ദുബായ് മെട്രോ പ്രവർത്തിക്കുക. അതായത് അർദ്ധരാത്രി 12 മണി മുതൽ പുലർച്ചെ 5 മണി വരെ, നാളെ പുലർച്ചെ 5 മണി വരെ മെട്രോ സംവിധാനത്തിന്റെ പ്രവർത്തനം ഉണ്ടാകും എന്നറിയിച്ചിട്ടുണ്ട്. അൽ സുഹാദ സ്ട്രീറ്റിലേക്ക് പോകുന്ന എമിറേറ്റ്സ് റോഡിന്റെ ഒരു ഭാഗമാണ് തകർന്നതായിട്ട് റാസൽ ഖൈമ അതോറിറ്റീസ് അറിയിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. 2024 മെയ് 3 ആയിട്ടുള്ള ഇന്ന്.